ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ കാണാതായ അർജുൻ ഉൾപ്പെടെയുള്ളവർക്കായുള്ള തിരച്ചിൽ ഉടൻ പുനരാരംഭിക്കും. കുടുംബം കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യയെ കണ്ടതിന് തൊട്ടുപിന്നാലെയാണ് നടപടി. ഇതിനു മുന്നോടിയായി കാർവാറിൽ ഉന്നതതല യോഗം ചേർന്നു.
നന്മയുള്ള മനസ്സ് പോലെയാണ് പരിശുദ്ധിയുള്ള സ്വർണവും എന്നും നിങ്ങൾക്കൊപ്പം. Roshi Jewellery, Bank Road, Ankot Road, Kasaragod.
ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ കാണാതായ അർജുൻ ഉൾപ്പെടെ മൂന്ന് പേർക്കായുള്ള തിരച്ചിൽ ഒരിടവേളയ്ക്ക് ശേഷം കർണാടക സർക്കാർ വീണ്ടും ആരംഭിക്കുന്നു. ഇത് സംബന്ധിച്ച് നിർണായക യോഗം കാർവാറിൽ ചേർന്നു. കാർവാർ എം എൽ എ സതീഷ് കൃഷ്ണ സെയിൽ, ജില്ലാ കളക്ടർ ലക്ഷ്മിപ്രിയ, എസ് പി ബി നാരായണ എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു യോഗം. അർജുന്റെ കുടുംബം കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യയെ കണ്ടതിന് തൊട്ടുപിന്നാലെയാണ് നടപടി. ഗോവയിൽ നിന്നുള്ള ഡ്രഡ്ജർ എത്തിച്ച് തിരച്ചിൽ വീണ്ടും ആരംഭിക്കാനാണ് ധാരണ. ഇതിനായി ചിലവ് വരുന്ന ഒരു കോടിയോളം രൂപ സംസ്ഥാന സർക്കാർ വഹിക്കും. റഡാർ സിഗ്നലിൽ ലോറി കണ്ടെത്തിയ സ്ഥലത്തായിരിക്കും പരിശോധന. ലോറിക്ക് സ്ഥാനമാറ്റം സംഭവിച്ചിട്ടുണ്ടോ എന്നറിയാൻ കഴിഞ്ഞ ദിവസം നേവി ഗംഗാവലി പുഴയിൽ സോണാർ പരിശോധന നടത്തിയിരുന്നു. നിലവിൽ പുഴയിൽ നാല് നോട്ട്സാണ് അടിയൊഴുക്ക്. ലോറി പുറത്തെത്തിക്കുന്നതിനായി ക്രെയിൻ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങളും ഒരുക്കും. ലോറിക്കകത്ത് അർജുൻ ഉണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് ദൗത്യസംഘവും കുടുംബവുമുള്ളത്. M K Raghavan M P, A K M Ashraf M L A എന്നിവർക്കൊപ്പമാണ് അർജുന്റെ സഹോദരി ഭർത്താവ് ജിതിൻ ബാംഗ്ലൂരിലെത്തി മുഖ്യമന്ത്രി സിദ്ധരാമയ്യയുമായി കൂടിക്കാഴ്ച നടത്തിയത്. ജൂലൈ പതിനാറിനാണ് ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ അർജുൻ ലോറി ഉൾപ്പെടെ കാണാതായത്. ദുരന്തത്തിൽ എട്ട് പേർ മരണപ്പെട്ടിരുന്നു. അർജുന്റെ ലോറിയുടെ ജാക്കിയും മരത്തടി കെട്ടാൻ ഉപയോഗിച്ച കയറും നേവിയുടെ പരിശോധനയിൽ നേരത്തെ കണ്ടെത്തിയിരുന്നു. തിരച്ചിൽ പുനരാരംഭിക്കുമ്പോൾ മുങ്ങൽ വിദഗ്ധൻ ഈശ്വർ മൽപെയുടെ സഹായവും സർക്കാർ തേടും. News bureau, Mangaluru.